യാത്രയാകട്ടെ എന്നുള്ളതാണ്. ഭയമില്ലാതെ മരണപ്പെട്ടു പോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. അപ്പോ അത്രത്തോളം പവിത്രതകൾ, ശ്രേഷ്ഠതകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ ബദരീങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് മഹാനായ മുഖറബുൽ അംലാക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകനേ, അല്ലാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി തങ്ങളെ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, അങ്ങയുടെ ഉമ്മത്തിൽ വെച്ച്, അങ്ങയുടെ സമുദായത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ളതാർക്കാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുഖറബുൽ അംലാക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് ചോദിച്ചപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, അല്ലയോ ജിബ്രീൽ, എന്റെ ഉമ്മത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത്, എന്റെ ഉമ്മത്തിൽ വെച്ച് ഏറ്റവും പവിത്രതയുള്ളത് അത് ബദറിൽ പങ്കെടുത്ത സ്വഹാബാക്കൾക്കാണെന്ന് ഹബീബായ റസൂലുള്ളാഹി ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയുകയാണ്. അവിടെ നിന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരേ, മലായികത്തീങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ളതാർക്കാണെന്നറിയുമോ? മലക്കുകളിൽ വെച്ച് ഏറ്റവും പവിത്രതയുള്ളത് അത് ബദറിൽ പങ്കെടുത്ത മലായികത്തീങ്ങൾക്കാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു